സെയിമാ. അനക്കല്ലേ അനക്കല്ലേ അനക്കല്ലേ, നമുക്ക് പിടിക്കാം നമുക്ക് പിടിക്കാം. ഷാള് വെച്ച് പിടിക്കാം അല്ലേ? പെട്ടെന്ന് ഗൈസ് നമ്മളെ ബേക്കിൽ പോലീസ് വണ്ടി ഉണ്ട് കേട്ടോ.
പോലീസുണ്ട്. നമ്മൾ അര കിലോ സാധനം.
Hey guys, welcome to our YouTube channel. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് പുഴയിലങ്ങ് അർമതിക്കാൻ പോവാണ് ഗൈസ്, തകർക്കാൻ പോവാണെന്ന്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ ഇത് പോകുന്നൊരു വീഡിയോ എടുക്കാന്ന്. പാത്തു എത്തിയിട്ടുണ്ട്. ഈ എന്തിട്ടിക്കണേ? ഓക്കെ എന്തോ ഇട്ടിക്കണേ എന്തായാലും. അപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, അതായത് ഉമ്മച്ചി മക്കളെല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. പിന്നെന്താ പിന്നെന്താ പത്ത് പറയാനുള്ളത്, പോരാടെ താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഇനി എന്തായാലും വഴിയേ കാണിച്ചു തരാം കാര്യങ്ങളൊക്കെ. പിന്നെന്താ ആ ഈ ഇപ്പൊ പോകുന്ന ഞാൻ ഈ പിന്നെന്താ പിന്നെന്താ നോക്കുന്നത് ഒരാടെ താഴെ തിരി വിളിച്ചു കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിലാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇൻട്രോ എടുക്കണം എന്ന് കുറെ കുറച്ച് മുന്നേ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല ഗൈസ്. അപ്പം സമയം കുറച്ചായിക്ക്. അപ്പോൾ നമ്മൾ ഈ നോമ്പിൻ്റെയൊക്കെ നനച്ചുകുളിനെ പ്രമാണിച്ച് നമ്മൾ ഈ ഫുള്ള് വൃത്തിയാക്കുമല്ലോ, ആ സമയത്ത് നമ്മുടെ പുതപ്പും കാര്യങ്ങളൊക്കെ തിരുമ്മാൻ വേണ്ടിയിട്ട് നമ്മൾ പുഴയിലൊക്കെ പോകും. അപ്പോൾ ഇവിടെ ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കല്ലഞ്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, നമ്മളെ വീടിൻ്റെ കുറച്ചപ്പുറത്ത്. അപ്പോൾ ഞാൻ എന്താക്കാം അവിടെ കാണിച്ചു തരാം കേട്ടോ, ഭയങ്കര രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഇനി പോകുന്ന വഴിയേ കാണിച്ചു തരാം. ഉമ്മച്ചൊക്കെ അങ്ങോട്ട് എത്തിട്ടോ, കാണിച്ചു തരാം അവരൊക്കെ. നമ്മളിത് അവിടെ നിന്ന് ഇനി ഇങ്ങനെ നടന്ന് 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 കണ്ടോ ഒരു കുട കാണുന്നുണ്ടോ ഗൈസ്? ഒരാണാ പോകുന്നത്. നമ്മളാണെങ്കിൽ രണ്ടെണ്ണം കൂടെ വീഡിയോന്റെ ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
വന്നപ്പോ വന്നിട്ട് ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ പോയതാണ് എല്ലാരും കൂടെ. ഇപ്പൊ രണ്ടാമത് ഉച്ചക്കിലേക്ക് വരുന്നുണ്ടോന്നറിയാൻ.
ഗൈസ് അപ്പം നമ്മളവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഓ എന്റെ അമ്മേ, അവിടെ എന്താണ് അവിടെ അൽക്കലൊക്കെ കഴിഞ്ഞു വന്ന്.
ഇഞ്ചത്താത്തയാണോ
ആണോ എന്നൊരു സംശയം. അവിടെ കുറെ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ സ്ഥലം. അനക്കിവിടെ സ്കൂളിലെ ഇതാ പണിയില്ലേ?
ഹലോ ഗായ്സ്, ഇവിടെ നല്ലൊരു എന്താ പറയാ ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്.
ഉം ഉം പറഞ്ഞോളൂ. ഉം ഉം
എന്തോ അറിയില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുളിക്കാൻ വന്നതാണ്.
ഉം ഉം ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഇത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അണക്കെട്ടാണ് സംഭവം. ഇവിടെ ഫുള്ള് ആ ഡാം അത് കണ്ടോ, അവിടെ ചീപ്പ് ഇട്ട് വെച്ച് കേട്ടോ.
ഡാം ഡാം.
കുറെ ആൾക്കാർ അവിടെ ഉണ്ട്, അത് നമ്മൾ എടുക്കുന്നില്ല. അപ്പം ഇവിടെ നമ്മളെ മീ ആണോ അങ്ങനെയായിരുന്നല്ലോ.
ചേച്ചി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സെൽഫി എടുക്കാൻ.
വേണ്ട, ഇപ്പൊ ഇവിടെ ഓക്കെ ആയത്. അപ്പൊ ഇതാ റിൻസി എല്ലാവരും ഉണ്ട് കേട്ടോ. ഇനി നമ്മള് നേരെ വെള്ളത്തിൽ ചാടാൻ. ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ഫർദ ഇട്ടിട്ടാണ് ചാടാൻ പോകുന്നത്. മൊട്ട വെയിലാണ് കേട്ടോ ഇവിടെ. ഫർദ ഇട്ടിട്ടാണ് ചാടാൻ പോകുന്നത്. പക്ഷെ ഫർദ ഇട്ടിട്ടല്ല ഗൈസ്, നമ്മള് ഫർദേന്റെ ഉള്ളിലാണ് സാധനം ഉള്ളത്. ഈ കുട്ടൻ ഉറങ്ങിപ്പോയി. നോക്കൂ ഗൈസ്, അവിടെ അലക്കാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പി എൽ പരിപാടി. ഇതാ ഇറങ്ങണേ, വന്നോട് പോയോട്.
ചെരുപ്പ് ചെരുപ്പ് ഞാൻ ഇവിടെ തന്നെ
ഈ ഒരു സ്ഥലത്ത് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെള്ളമാണ്. ഇവിടെ നമ്മൾ എന്തായാലും ഇറങ്ങാൻ പറ്റില്ല. അവിടെ മക്കൾ തിരുമുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ ചീപ്പിട്ടതുകൊണ്ട് അവിടെ ഇങ്ങനെ വെള്ളം കേട്ടോ. ഏ ഉം പാത്തു, ഇവിടെ നല്ല ആഴാണ്.
ഒന്നെടുത്തുള്ളൂ. തളവാച്ചി, ശ്ശെ, ത- തവളാച്ചി.
ആ തളവാച്ചി ഉണ്ട് അവിടെ, തളവാച്ചി. ഗൈസ് നമ്മൾ
ഞങ്ങൾ വന്നപ്പോൾ വന്നപ്പോ ആരുമില്ല. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ ഫാൻസ് ഇവിടെ കൂടി ഓരോരുത്തര് ബാഗൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
ഓ ഫാൻസ് കൊണ്ട് അടിയായി. ഗൈസ് ഇതാണ് ഇവിടെ തിരുമ്പൽ സമ്പ്രദായം നടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടെ പുതപ്പ് തിരുമ്പൽ. ഇതാണ് ഇവിടെ ചീപ്പിടൽ.
ഒന്നേ ഇട്ടിട്ടുള്ളൂര്.
ഗൈസ് നമ്മളെ ഈ കൂടെ അങ്ങനെ നടക്കാണ് കേട്ടോ. ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര ശക്തിയിലാണ് വരുന്നത്. കണ്ടോ ഗൈസ്? ഇതാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. അടിപൊളിയല്ലേ ഗൈസ്? അപ്പൊ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. റിൻഷദ് അവിടുന്ന് വരുന്നുണ്ട്. പിന്നെ ഏതായാലും നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കിടന്ന് ഒന്ന് അർമാദിക്കട്ടെ. ഫോൺ അവിടെ കൊണ്ടുവച്ചിട്ട്. അപ്പം അർമാദിച്ചതിന് ശേഷം ആയിരിക്കും ഇനി ഞങ്ങളെ നിങ്ങൾ കാണുക. ഫോൺ എടുത്തു വെച്ചിട്ട് ഇനി അർമാദം തുടങ്ങാൻ പോവാണ്. അർമാദിക്കല്ലേ ഫോൺ എടുത്ത് വെച്ചിട്ട്?
ഞാനില്ല.
എന്ത്
എങ്ങനെ
ഫസ്റ്റ് വെള്ളത്തിൽ ചാടാനും വന്നോളാ. അവിടെ മീൻ കണ്ടോ?
ഗൈസ്?
മീൻ കണ്ടോ അവിടെ?
ഇല്ല. ആ, അതാ അവിടെ ഉണ്ട്.
എത്രയോ കുഞ്ഞു കുഞ്ഞു മീനുകള്.
പോയി മീനെ പിടിച്ചാലോ?
ഗൈസ് അപ്പം ഇനി ഞങ്ങൾ എന്തായാലും അർമാദിച്ച് അർമാദിച്ച് സെറ്റ് ആക്കിയതിനു ശേഷം നമുക്ക് എല്ലാവർക്കും കാണാവുന്നതാണ് ഗൈസ്.
സ്ഥലം എടുത്തിട്ട്. അപ്പൊ എല്ലാരും വരൂ.
ഗൈസ് അപ്പൊ ഞാൻ എന്തായാലും ഫോൺ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ കാറിലേക്ക് വന്നിക്കാണ് കേട്ടോ. ഇനി എന്തായാലും അവിടെ പോയി ഫുള്ള് അർമാദിച്ചതിന് ശേഷം വരാം ഗൈസ്. അമ്മച്ചി ഇതാ മോനും കൊണ്ട് ഇവിടെ ഇരിക്കുന്നു. മോന് ഇതുവരെ എണീച്ചിട്ടില്ല, മോൻ ഉറങ്ങുന്ന തന്നെയാണ്. അമ്മച്ചി ഇവിടെ റീൽസും കണ്ടിരിക്കുകയാണ്. റീൽസ് അല്ല, എന്തോ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും പോയിട്ട് ഫോൺ ഇവിടെ വെച്ചിട്ട് അർമാദിച്ചതിന് ശേഷം മാത്രമായിരിക്കും വീഡിയോയില്. Bye guys. ഇപ്പൊ വെള്ളത്തിലാണുള്ളത്. ഇത് പിടിക്ക്.
അടിയിലാണ് ഗായ്സ്.
ഗൈസ്, ഞങ്ങളെ പോലെയുള്ള വട്ടന്മാര് വേറെ എവിടെ ഉണ്ടാവില്ല. ഇത്രയും വെള്ളത്തിൽ കിടന്ന് പുതിർന്നിട്ട് ഞങ്ങൾ തിന്നാൻ പോകുന്നത് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാനും പോണം.
അതോ അവിടെ അവിടെ ഐസ് തിന്നാ.
ഇത് പൈനാപ്പിൾ, അത് മാങ്കോ, ഇതത് ഇതത്
ആ ആ എനിക്ക് മാംഗോ മതി.
മാംഗോ, എനിക്കൊരു മാംഗോ.
സ്ട്രോബെറി.
ഇത് മാങ്ങയാ?
അല്ല അല്ല, മാംഗോ ഓളെടുത്ത്
എടുത്താ
സാരില്ല, ഇനി പൈനാപ്പിൾ തിന്നോ. സെയിമാ. ഈ പുഴേന്റെ അടുത്തായിട്ടൊരു വലിയ മരം ഉണ്ട് കേട്ടോ. ഗൈസ്, ഇതേപോലുള്ള വട്ടന്മാരായിട്ടുണ്ടാവും നനഞ്ഞ് പുതിർന്ന് നിൽക്കുമ്പോ.
പൊതിർന്ന് പിന്നെ നിൽക്കുമ്പോ നല്ല ചൂട് ചായയും പരിപ്പോടൊക്കെ തിന്നിട്ട് അല്ലേ?
ആ പക്ഷെ ഞങ്ങൾ എന്താണ് ഗൈസ്, ഐസ്. നമ്മളിവിടെ പേരെഴുതാൻ പോവാണ് കേട്ടോ.
പേരിടൽ സെറമണിയാണ് ഗൈസ് നടക്കാൻ പോകുന്നത്.
ഉം പാത്ത് പഠിക്കേ.
രണ്ട് ഞാൻ ഷാള എഴുതണോ നീ എഴുതണോ?
ഞാൻ ഇവിടെ എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരേതാ ഗൈസ്? ഷാലു
ഞാൻ
ജലീൽ.
അയ്യോ, ഷാലു ജലീൽ ബ്ലോഗ് ബ്ലോഗ് ആദർശാൻ ആദർശാൻ.
അപ്പൊ ഞാനാരാ? ഒരു സ്മൈലി അടിച്ചു കൊടുക്കാം. ഞങ്ങൾ കുറച്ച് മീൻ പിടിക്കാൻ പോവുകയാണ്. ഇനി
ഇതാണ്.
ഓക്കെ ഗൈസ്, അല്ലാ എടെ അമ്പമ്പമ്പോ റിൻഷാ നോക്കടി. അനക്കല്ല അനക്കല്ല അനക്കല്ലേ, നമുക്ക് പിടിക്കാം നമുക്ക് പിടിക്കാം. ഷാള് വെച്ച് പിടിക്കാം അല്ലേ ഗൈസ്?
ഒരു കാലം ഇടി ഒരു കാലം.
ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ ആക്രാന്താണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്.
അതാ അവിടെ അവിടെ
നോക്കൂ ഗൈസ്, എത്ര മീനുകൾ നോക്കൂ ഗൈസ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മീന് മീന് നോക്കൂ ഗൈസ്, മീൻ മീൻ മീൻ. ഓ ഫുള്ള് മറ്റേ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, നമുക്ക് പിടിക്കാം ഗൈസ്.
രണ്ടാള് പിടിക്കും കുഞ്ഞാവും കേട്ടോ.
അത് ചെവിട്ട്
അവിടെ ഇവിടുന്ന് പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് പോരെ.
ഷാലു ചാടുന്നില്ലേ?
കിട്ടിയോ? ആരില്ല.
ഇവിടെ
വരും.
ഇവനിപ്പോ ഇങ്ങനെ
അതാ വരുന്നു.
നോക്കൂ, കാണുന്നൊന്നുമില്ല.
പിലിയോ പിലോപ്പി.
അങ്ങനെ ഞങ്ങളിതാ വെള്ളത്തിലത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഉം വെള്ളത്തിൽ ഉണങ്ങാൻ വേണ്ടി, അല്ല വെള്ളത്തിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിക്കാണ് കേട്ടോ.
ഉണങ്ങാൻ വേണ്ടി നിൽക്കാണ് ഗൈസ്. ഞങ്ങൾ വെയിലത്ത് നിർത്തിയിരിക്കുകയാണ്.
വെയിലത്ത് നിൽക്കാണ്.
ഞാൻ ഉണങ്ങി കഴിഞ്ഞ്.
ഇതാ കണ്ടോ ഞങ്ങളെ ബേക്കിൽ നല്ല സൺറൈസ് അല്ല സൺസെറ്റ്.
കാണിച്ചു തരാം ഗൈസ്. നോക്കൂ,
വൗ.
ഒരു അടിപൊളി സൺസെറ്റ് ഒക്കെ കണ്ട് ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ വീട്ടിലോട്ട്. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഗൈസ്, നമ്മളെ ബേക്കിൽ പോലീസ് വണ്ടി ഉണ്ട് കേട്ടോ.
പോലീസുകാർ കാണിച്ചു. പോലീസ് ഉണ്ട്. നമ്മൾ അര കിലോ സാധനം കൊണ്ടുവന്നിക്കോ നോക്കാൻ വേണ്ടി വന്നതാ.
ഇല്ല, ഇവിടെ വരും കേട്ടോ പോലീസുകാർ. കുറച്ച് കുറച്ച് ഉം, എന്താ പറയാ, പ്രശ്നങ്ങളൊക്കെ ഉള്ള, അതായത് ഈ ചെക്കന്മാര് വല്ലാണ്ട് വന്നിട്ട് ഉം, ആ ബാക്കി പരിപാടികളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
വരാറുണ്ട്.
അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ കഞ്ചാവ്, കള്ളുടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്.
ഇതൊക്കെ തീരെ അറിയാത്ത കുഴപ്പമില്ല.
അപ്പം ഉം ആ അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോലീസൊക്കെ ഇവിടെ വരും. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ആഴമുള്ളതുകൊണ്ട് തന്നെ ചാടാൻ വരുന്നവർക്കും ഒരു വാണിംഗ് ആയിട്ട് ഇടയ്ക്ക് പോലീസുകാർ വരാറുണ്ട് കേട്ടോ.
ഉണങ്ങി.
അപ്പം നമ്മളേതായാലും ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് എടുത്തൊരു വ്ളോഗാണ്. എത്രത്തോളം റെഡി ആയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye all.
By.